Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. 2016ലെയും 2021ലെയും സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പ് UDFിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ച് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. തുടർച്ചയായി 10 വർഷം പ്രതിപക്ഷത്തിരിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇനി വരാനിരിക്കുന്ന 2026ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കോൺഗ്രസും കോൺഗ്രസ് നയിക്കുന്ന UDFും വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം UDFിന് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തുന്നത്. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള നടപടികളുമായാണ് കോൺഗ്രസ് മുന്നോട്ടു പോകുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ 2026ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒട്ടുമിക്ക ജില്ലകളും ഒട്ടുമിക്ക മണ്ഡലങ്ങളും കോൺഗ്രസിനെ സംബന്ധിച്ച് അനുകൂലമായ രീതിയിൽ വിധിയെഴുതുമെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും ഇതിനോടകം തന്നെ അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. 2016ലെയും 2021ലെയും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ട് പിന്തള്ളപ്പെട്ടപ്പോൾ എറണാകുളം ജില്ല കോൺഗ്രസിനെ ചേർത്തു നിർത്തിയ സാഹചര്യമായിരുന്നു. എറണാകുളത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കൃത്യമായി വിലയിരുത്തുമ്പോൾ നിലവിലെ എറണാകുളം ജില്ലയിലെ 14 നിയമസഭാ മണ്ഡലങ്ങളിൽ 9ഇടത്ത് UDFും അതിൽ തന്നെ 8 സീറ്റും കോൺഗ്രസിനാണ്. ബാക്കിയുള്ള 5ഇടത്താണ് ഇടതുപക്ഷം. എറണാകുളം നിയമസഭാ മണ്ഡലം KV തോമസിന്റെ മണ്ഡലമായിരുന്നു. അവിടെ പിന്നീട് ഹൈബി ഈഡൻ അദ്ദേഹത്തിന്റെ പകരക്കാരനായിട്ടെത്തുന്ന സാഹചര്യമായിരുന്നു. ഹൈബി ഈഡൻ പിന്നീട് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചു. പിന്നീട് അവിടെ സ്ഥാനാർത്ഥിയായി എത്തിയതും വിജയിച്ചതും TJ വിനോദാണ്. ഇനി വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും എറണാകുളം നിയമസഭാ മണ്ഡലം കോൺഗ്രസിന് അനുകൂലമായി വിധിയെഴുതുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. കൊച്ചി നിയമസഭാ മണ്ഡലമെടുക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് കൊച്ചി പിടിക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള സാഹചര്യമാണുള്ളത്. കൊച്ചിയും കളമശ്ശേരിയും വച്ചുമാറാനുള്ള തീരുമാനം ഇപ്പോൾ കോൺഗ്രസും ലീഗും നടത്തുന്നുണ്ടെന്ന തരത്തിലുള്ള ചില രാഷ്ട്രീയ വിലയിരുത്തലുകൾ പുറത്തുവരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കൊച്ചി ലീഗിന് നൽകിക്കൊണ്ട് കളമശ്ശേരി കോൺഗ്രസ് ഏറ്റെടുക്കുവാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. കൊച്ചിയിൽ ലീഗിന് വലിയ രീതിയിലുള്ള സ്വാധീനമുണ്ട്. അത്തരത്തിലൊരു വെച്ചുമാറ്റം നടത്തിക്കൊണ്ട് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ അവിടെ പ്രവർത്തിക്കുകയാണെങ്കിൽ UDFിന് തീർച്ചയായും ഗുണകരമായി അത് മാറുമെന്നാണ് വിലയിരുത്തലുകൾ. ഇനി കളമശ്ശേരി കോൺഗ്രസ് ഏറ്റെടുക്കുകയാണെങ്കിൽ അവിടെ ഇപ്പോൾ DCC അധ്യക്ഷനായിരിക്കുന്ന മുഹമ്മദ് ഷിയാസ് സ്ഥാനാർത്ഥിയാകുവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ആലുവ മണ്ഡലം അൻവർ സാദത്തിന്റെ മണ്ഡലമാണ്. അൻവർ സാദത്ത് തന്നെയായിരിക്കും തുടർന്നും അവിടെ MLA ആവുക എന്ന വിലയിരുത്തലുകളാണ് എത്തുന്നത്. കാരണം അവിടുത്തെ സാഹചര്യം കോൺഗ്രസിന് അനുകൂലമാണ്. ആലുവ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം കൂടിയാണ്. പെരുമ്പാവൂർ നിയമസഭയിലേക്ക് വരുമ്പോൾ എൽദോസ് കുന്നപ്പള്ളി അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുകയാണെങ്കിൽ പരാജയപ്പെടുവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അദ്ദേഹത്തിന്റെ പേരിൽ നിരവധി ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിനാൽ തന്നെ ആ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ച് തിരിച്ചടിയായി മാറും. അവിടെ മറ്റൊരു ശക്തനായ കോൺഗ്രസ് നേതാവിനെ മത്സരിപ്പിക്കുകയാണെങ്കിൽ വിജയിക്കുവാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. ഇവിടെ മറ്റേതെങ്കിലും നേതാക്കളെ പരിഗണിക്കുകയാണെങ്കിൽ അതിന് സാധ്യതയുള്ളത് അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫിനെയാണ്.
പെരുമ്പാവൂരിൽ മത്സരിച്ചാൽ അദ്ദേഹത്തിനുള്ള വിജയസാധ്യത വളരെ കൂടുതലാണ്. കോതമംഗലത്തെ ആന്റണി ജോണാണ്. എന്നാൽ കേരള കോൺഗ്രസ് മത്സരിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ പരാജയപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷം പിടിച്ചെടുക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് കോതമംഗലം. നിലവിൽ കോതമംഗലം മണ്ഡലം കൂടി വച്ചുമാറി കോൺഗ്രസിന്റെ ഒരു ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥി അവിടെ മത്സരിച്ചാൽ തീർച്ചയായിട്ടും അവിടെ വിജയസാധ്യത കോൺഗ്രസിന് തള്ളിക്കളയുവാൻ സാധിക്കില്ല. പിറവത്ത് TM ജേക്കബിന്റെ മകനായ അനൂപ് ജേക്കബാണ് സ്ഥാനാർത്ഥിയാവുന്നത്. അനൂപ് ജേക്കബിന് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനാൽ തന്നെ അദ്ദേഹം തന്നെയായിരിക്കും അവിടെ അടുത്ത സ്ഥാനാർത്ഥിയായി മത്സരിക്കുക എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മൂവാറ്റുപുഴയിൽ മാത്യു കുഴൽനാടൻ തന്നെയായിരിക്കും അടുത്ത തവണയും സ്ഥാനാർത്ഥിയാവുക എന്നാണ് വിലയിരുത്തലുകൾ. വിജയവും മാത്യു കുഴൽനാടന് തന്നെയായിരിക്കും എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. നിയമസഭയ്ക്കകത്തും പുറത്തുമുള്ള അദ്ദേഹത്തിന്റെ പ്രകടനം വളരെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. വൈപ്പിനിൽ തുടർച്ചയായി CPM തന്നെയാണ് വിജയിച്ചു വരുന്നത്. CPM തന്നെ ഇനിയും മണ്ഡലം നിലനിർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. CPMന് അനുകൂലമായിട്ടുള്ളൊരു തരംഗമുള്ള മണ്ഡലം കൂടിയാണ് വൈപ്പിൻ. അങ്കമാലിയിൽ റോജി എം ജോണാണ് MLA. അദ്ദേഹം തന്നെ അടുത്ത തവണയും അവിടെ തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. റോജി എം ജോണിന് അങ്കമാലിയിൽ ജയിക്കാനുള്ള സാഹചര്യങ്ങളും സാധ്യതയും കൂടുതലാണ്. പ്രതിപക്ഷ നേതാവായ VD സതീശന്റെ മണ്ഡലമാണ് പറവൂർ. അടുത്ത തവണയും കോൺഗ്രസ് തന്നെ VD സതീശനിലൂടെ പറവൂർ നിലനിർത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. കുന്നത്തുനാട്ടിലേക്ക് വരുമ്പോൾ കോൺഗ്രസും CPMഉം 2020യും കടുത്ത മത്സരമാണ് നടക്കുന്നത്. 2020 അടുത്ത തവണ അധികാരത്തിലെത്താനുള്ള സാധ്യത ഏറെയാണ്. എന്നിരുന്നാലും കോൺഗ്രസും CPMഉം തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ കോൺഗ്രസിനേക്കാളും സാധ്യത ഒരുപിടി കൂടുതൽ CPMന് തന്നെ. തൃപ്പൂണിത്തുറയിൽ K ബാബുവിന് സാധ്യത കുറവാണ്. M Swaraj തന്നെ അവിടെ മത്സരിക്കുകയാണെങ്കിൽ ഇടതുപക്ഷം സീറ്റ് പിടിക്കുന്ന കാര്യം ഉറപ്പാണ്. തൃക്കാക്കരയിൽ ഉമാ തോമസിന് തന്നെയാണ് സാധ്യത. കോൺഗ്രസിന്റെ ശക്തമായ മണ്ഡലം കൂടിയാണ് തൃക്കാക്കര. അതിനാൽ തന്നെ അടുത്ത തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മണ്ഡലം നിലനിർത്തും. നിലവിൽ എറണാകുളം ജില്ലയിലെ മുഴുവൻ മണ്ഡലങ്ങളും കൃത്യമായി പരിശോധിക്കുമ്പോൾ അതിൽ 14-ൽ 12ഉം UDFന് അനുകൂലമാണ്. അതിൽ 11ഉം കോൺഗ്രസ് വിജയിക്കുമെന്ന് വിലയിരുത്തുന്നു. രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിച്ചുള്ള ഈ വിലയിരുത്തലുകൾ യാഥാർത്ഥ്യമാകുമോ എന്ന് കണ്ടറിയാം. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.